രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. വ്യവസായം, നിർമ്മാണം, ബാങ്കിംഗ് മേഖല തുടങ്ങി എല്ലാ മേഖലകളെയും സാമ്പത്തിക മാന്ദ്യം പിടികൂടിയിട്ടുണ്ട്. വജ്ര വ്യവസായത്തിന് പേരുകേട്ട ഗുജറാത്തിലെ സൂറത്തിൽ നിന്നും കടന്നുവരുന്ന വാർത്തകൾ മനുഷ്യ മനസ്സിനെ പിടിച്ചുലയ്ക്കും. വജ്ര വ്യാപാരികൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന വാർത്തകളാണ് ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോലി നഷ്ടമായ ഒരു വജ്ര വ്യാപാര നിർമ്മാണ തൊഴിലാളി കൂടി ആത്മഹത്യ ചെയ്തതോടെ കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ സൂറത്തിൽ ആത്മഹത്യ ചെയ്തത് പതിനഞ്ച് പേരാണ്. പ്രതിസന്ധിയെ തുടർന്ന് സൂറത്തിൽ വ്യാപകമായി തൊഴിലാളികളെ പിരിച്ചുവിടുകയും ശമ്പളം വെട്ടിച്ചുരുക്കുകയുമാണ്. ആറുമാസത്തിനുള്ളിൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ടു. സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാവുകയാണ് എന്നും ദീപാവലി അവധി ദിനങ്ങൾ കൂട്ടാനുള്ള നീക്കത്തിലാണ് കമ്പനികൾ. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം ഇരുന്നൂറ് തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ഉടമകൾ രണ്ടു മാസത്തോളം കമ്പനികൾ പൂട്ടിയിരുന്നു എന്നും എന്നിട്ടും പ്രതിസന്ധി മറികടക്കാനാവുന്നില്ല എന്നുമാണ് റിപ്പോർട്ട്. അറുപത്തിയാറായിരം ഡയമണ്ട് പോളിഷിംഗ് കമ്പനികൾ അടച്ചുപൂട്ടിയെന്ന് നേരത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൂന്ന് വർഷമായി ഞങ്ങൾ പ്രതിസന്ധിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടപ്പെടുന്നു. ദീപാവലിയും ഞങ്ങൾക്ക് പ്രതീക്ഷ ജനിപ്പിക്കുന്ന ഒന്നും തരുന്നില്ല. ഇനിയും കാത്തിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സൂറത്ത് ഡയമണ്ട് അസോസിയേഷൻ പറഞ്ഞ വാക്കുകളാണിവ. എട്ട് മുതൽ പത്ത് ലക്ഷം തൊഴിലാളികൾ ഡയമണ്ട് കട്ടിംഗ്, പോളിഷിംഗ് ജോലികൾ എടുക്കുന്നവരാണ്. ഇവർക്കാർക്കും ഫെസ്റ്റിവൽ ബോണസുകൾ പോലും ലഭിച്ചിട്ടില്ല. ബോണസിനെ കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റുന്ന അവസ്ഥയല്ല. ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നത് കുറയ്ക്കാനാണെങ്കിലും കഴിയുമോ എന്നാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, വ്യവസായികളിൽ ഒരാൾ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം കയറ്റുമതിയാണ് ഇത്തവണ കുറഞ്ഞത്. ചില കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്നും വ്യവസായികൾ വ്യക്തമാക്കുന്നു. ബാങ്ക് ഇടപാടുകളിൽ നിയന്ത്രണം വരുത്തിയതോടെ വജ്ര വ്യവസായത്തിന്റെ നട്ടെല്ലൊടിഞ്ഞു എന്നും ജി എസ് ടി നിലവിൽ വന്നതോടെ ചെറുകിട വ്യവസായങ്ങൾ പൂർണ്ണമായും തകർന്നു എന്നും ഇവർ തീർത്തു പറയുന്നു. സർവ്വമേഖലയിലും സാമ്പത്തിക മാന്ദ്യം പിടിമുറുക്കിയതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയിലെ വിവിധ കമ്പനികളിലെ ഉദ്യോഗസ്ഥരും തൊഴിലാളികളുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികളും ഉത്കണ്ഠയും ഉയർന്ന അളവിലുള്ള രക്തസമ്മർദ്ദവുമാണ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ വേട്ടയാടുന്നത്. മാനസികമായി വലിയ പിരിമുറുക്കത്തിലാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ എന്നാണ് വിവിധ പഠനങ്ങളെ ഉദ്ധരിച്ച് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. News desk, Public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.